ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. നമ്മളിന്നൊരിതാ അടിപൊളി ഒരു പാർട്സാണ്, ചിക്കൻ പാർട്സ് വെക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക, അതുപോലെ തന്നെ സബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ 1 കിലോന് പാർട്സാണ് കേട്ടോ അത്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ആദ്യം ഇതൊന്ന് നമുക്ക് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിനി കുക്കറിലിട്ടിട്ടാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഇത് വെക്കുമ്പോൾ നല്ല വേവുള്ള സംഭവമാട്ടത്. ഇതൊരു 1, 2, 3 വിസിൽ കുക്കറിലിട്ട് നല്ലോണം അടിക്കണം. അപ്പോഴേ നല്ലോണം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. കക്കും കരളും ലിവറും അങ്ങനെയൊക്കെ പറയുമല്ലോ, അതാണ് കേട്ടോ സംഭവം കോഴി ചിക്കൻ പാർട്സിലുണ്ടാവുക. അപ്പോൾ അതൊക്കെ അതാ നല്ലോണം കഴുകി എടുത്തതാണ്. ഇനി നമുക്കിത് ആ കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെയാണ് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മസാലയൊക്കെ എണ്ണയിൽ വാട്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ രണ്ട് വിധത്തിൽ വെക്കും കേട്ടോ. എല്ലാതും മസാലകൾ പൊടികളും ഒക്കെ പാടെ ഒന്നിച്ചിട്ടിട്ടും വേവിക്കുക, അല്ലാതെ ഉണ്ടാക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ പാർട്സ്. അപ്പോൾ ഇത് ചില ഭാഗത്തൊന്നും അറിയില്ല, അധികം ഈ ആൾക്കാർക്ക് അറിയാത്ത സംഭവമാണ് കേട്ടോ ഈ ചിക്കൻ പാർട്സ്. നമ്മൾ മലപ്പുറം അങ്ങനെ ഭാഗങ്ങളിലൊക്കെ അറിയണതാണ്. അപ്പോൾ അതാ എന്തായാലും നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് വേവിക്കുക. ഒരു 3 വിസിലൊക്കെ മതിയാവും. അപ്പോൾ അതാ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ കല്ലുപ്പ് ഇവിടെ ഉണ്ടായിരുന്നത് ഇട്ട് കൊടുത്താണ്, അല്ലാതെ കല്ലുപ്പ് വേണമെന്ന് തന്നെയൊന്നുമില്ല, പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇതാ കുക്കറൊക്കെ അടച്ച് വെച്ച് ഇനി ഒന്ന് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അപ്പോഴത്തേനും നമുക്ക് അതിക്കുള്ള മസാല സംഭവങ്ങളൊക്കെ റെഡിയാക്കാണ്ട് 2 വെല്ലുള്ളി എടുത്തേക്കണ്, 2 പച്ചമുളകും ഒരു തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും നമ്മൾ ചതക്കുകയല്ല, ഒക്കെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അങ്ങനെ ചെറിയ കഷ്ണാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചിക്കൻ പാർട്സൊക്കെ വിസിലൊക്കെ വന്ന് സെറ്റായി. ഞാൻ തുറന്നിട്ടില്ല കേട്ടോ, അതിന്റെ വിസിലൊക്കെ ഒന്ന് പോട്ടെ എന്ന് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞിട്ടുമ്പത്തിന് നമുക്ക് നമ്മൾ ഉള്ളിയും ഇതൊക്കെ മസാലയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ചെറിയ പീസാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും തക്കാളിയും ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതാ കുരുമുളക്, കുറച്ച് കുരുമുളക് അങ്ങോട്ട് പൊടിച്ച് വെച്ചേക്കണു. കുരുമുളക് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വാട്ടിയിട്ട് പിന്നെ നമ്മൾ പാർട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും ചട്ടിയൊക്കെ വെച്ച് ചട്ടിയൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ചൂടായിക്കോട്ടെ. ചൂടായിട്ട് നമുക്ക് ഉള്ളി ഇതൊക്കെ വാട്ടിയെടുക്കണം. പിന്നെ നമ്മൾ വിസിൽ ഇതാ പോയി. ഞാൻ കുറച്ച് വെള്ളം ഏറി ഉണ്ട് കേട്ടോ, ചിക്കൻ പാർട്സിൽ നിന്ന് ഇറങ്ങിയതാണ് സംഭവം. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ തന്നെ കുക്കർ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് അപ്പോഴത്തേനും നമുക്ക് നമ്മൾ ഇതാ സംഭവങ്ങളൊക്കെ വാട്ടിയെടുക്കുക. ആദ്യം ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് അതിക്കാണ് നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കുക.
ഒരു 2 വെല്ലുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ, കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ 1 കിലോനാണ് നമ്മൾ പാർട്സ് വെച്ചത്. അപ്പോൾ അതിക്കൊരു രണ്ടോ മൂന്നോ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ ഒരുപാടൊരു മധുരക്കാരം, വെല്ലുള്ളി കൂടുന്തോറും ഒരു മധുരം ഉണ്ടാവും. അങ്ങനെ നമ്മളിതാ എല്ലാതും വാട്ടിയെടുക്കണം. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി ഉടച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്സ് വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ഉപ്പിൻ്റെ കുറവ് എന്തെങ്കിലും നോക്കിയിട്ട് പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു 1.5 ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞളും ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് അധികം ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ നല്ല ഒരു തന്നെയല്ലേ മഞ്ഞൾ. അപ്പോൾ അതാ മസാലപ്പൊടികളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് നമുക്ക് നമ്മളെ പാർട്സ് ഉണ്ടല്ലോ, അത് വെള്ളം വറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചും കൂടി വറ്റാണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ മസാലയൊക്കെ ആക്കിയേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് റെഡി ആകുമ്പോഴത്തേനും നമ്മളെ വെള്ളവും വറ്റും, മസാലയൊക്കെ നല്ലോണം പാർട്സിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കത് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റാകട്ടെ, ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെന്തായാലും അടച്ച് വെച്ചതാ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിക്കണം കേട്ടോ. ഒന്ന് വറ്റിയിട്ട് കുറച്ച് വെള്ളമൊക്കെ വറ്റിക്കണം. ഇനി കുറച്ചും കൂടി ഉണ്ട്. നല്ലോണം അങ്ങോട്ട് വറ്റിച്ച് ഡ്രൈ ആക്കണമെന്നില്ല കേട്ടോ. കുറച്ചൊരു ഗ്രേവി ഒരു ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നല്ല നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടില്ലെങ്കിലും നല്ല സ്മെല്ലുണ്ട്, നല്ലൊരു അടിപൊളി മണം. അപ്പോൾ ഇനി നമുക്കിതാ ഈ കുരുമുളക് ചതച്ചതും പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് നല്ലോണം ഒന്ന് ഇതാക്കിയിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ടുള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ പാർട്സ് ഉണ്ടാക്കുമ്പോൾ മുന്നിൽ നിൽക്കേണ്ടത് നമ്മളെ കുരുമുളകാട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് അതിൽ നല്ല മുന്നിലേക്ക് നിൽക്കേണ്ടത്. കുരുമുളകും പൊടി ഇടണം, അത് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. പാർട്സ് വെക്കുമ്പോൾ അത് നിർബന്ധമായിട്ടും ഇടുന്ന ഒരു സംഭവമാണ് കുരുമുളക് പൊടി. നമ്മൾ ബീഫൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിലും നമ്മൾ കുരുമുളക് പൊടി ഇടണം കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ കുറച്ച് നമ്മൾ ഗരം മസാലപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ച് ഒന്ന് സെറ്റാക്കാം കേട്ടോ. നമുക്ക് മസാലകളൊക്കെ ഒന്ന് നല്ലോണം നല്ലോണം നമ്മൾ ഈ സ്ലിമ്മ് കുറച്ച് വെച്ചിട്ട് കുറേ ടൈം ഇങ്ങനെ ഇത് മിക്സാക്കിയൊക്കെ വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ഉപ്പും പുളിയും ഒക്കെ നല്ല റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വേവിച്ചതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നില്ലേ, അപ്പോൾ അത് കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ക്യാമറൻ്റെ സ്റ്റാൻഡുമ്മ തട്ടിയിട്ടാണ് കേട്ടോ ആ ഇളക്കം വന്നത്. ഫോണ് ചാടാൻ പോയപ്പോൾ പെട്ടെന്നാണ് പിടിച്ചത്. അപ്പോഴാണ് ആ ഇളകിയത് കേട്ടോ. പിന്നെ അപ്പോൾ അതാ നമ്മളെ പാർട്സൊക്കെ സെറ്റാക്കി നല്ല അടിപൊളി. ഇപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, സത്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ നമ്മളെ പാർട്സ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, ഓഫാക്കുക. പിന്നെ നമ്മൾ അതുപോലെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. ഇനി പിന്നെ ഇത് ചോറിൻ്റെ കൂടെയും നമ്മൾ എന്ത് കടിയോ ചപ്പാത്തി പൊറാട്ട അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പൊറാട്ടൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ചോറിലേറെ രസം പൊറാട്ടൻ്റെയും ചപ്പാത്തിൻ്റെയും ഒക്കെ കൂടെയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളിനി മല്ലിയിലൊക്കെ ഇതാ അരിഞ്ഞ് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കണതാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ വലിയ വലിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രസം തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ചിക്കൻ പാർട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇറക്കി വെച്ചിട്ടും തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മൺചട്ടിയാകുമ്പോൾ അതൊരു ഉപകാരമാണ്. ഇറക്കി വെച്ചാലും ആ ചൂടും തളയും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. നാളെ കാണാം.